ഹായ് ഫ്രണ്ട്സ്, ഇങ്ങനൊരു വീഡിയോ കുറച്ച് ദിവസങ്ങളായി ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കണം. വേറെ ഒന്നുമല്ല, ഇവിടെ കാക്കനാട് മെട്രോ സ്റ്റേഷൻ്റെ, അതായത് കാക്കനാട് CHEMBUMUKKU മെട്രോ സ്റ്റേഷൻ്റെ ഒരു സംശയം എല്ലാവരും ഉള്ളിലുണ്ടായത്, ഈ മെട്രോ സ്റ്റേഷൻ ഇവിടെ വരുമോ ഇല്ലയോ എന്ന് ഇപ്പോഴും പലരും ഇന്നലെയും കൂടി എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ആലോചിക്കണം ഇവർക്ക് എന്താണ് ഇവരുടെ ആൾക്കാരുടെ ഉള്ളിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി വെച്ചേക്കണേണ്. ഇപ്പം നമ്മുടെ ചാനലിലൂടെ ഈ മെട്രോ സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഇതെനിക്ക് വേണം മൂന്നാമത്തെ നാലാമത്തെ ആയിട്ടാണ്. ലാസ്റ്റ് ചെയ്തൊരു വീഡിയോയിൽ ഞങ്ങൾ പറയുകയും ചെയ്ത്, ഇനിയിപ്പോൾ ELECTION ആണ് വന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടി ഇതിൻ്റെ ഫ്രണ്ടിൽ വരും, അവരത് ചെയ്ത് ഇത് ചെയ്യുന്നതൊക്കെ കാണിച്ച് അങ്ങനെയുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള വൽക്കരിച്ചും കുറേ കുപ്രചാരണങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരുടെ ഉള്ളിലെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോൾ നാലാമത്തെ വീഡിയോ ആണെങ്കിൽ മൊത്തം നമ്മൾ അതിനു വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്തേക്കണം. ഫസ്റ്റത്തെ വീഡിയോ ചെയ്യാൻ കാരണം ഒരു ന്യൂസ് പേപ്പറിൽ വന്നൊരു കട്ടിങ്, അത് വായിച്ചാൽ ഇവിടെയുള്ള ജനങ്ങൾ തമ്മിൽ കൂട്ടം ഇടിയാവും, അല്ലെങ്കിൽ മറ്റു മതസ്ഥർ തമ്മിൽ. കാരണം ഇവിടെ പറഞ്ഞിരുന്നത് വെച്ചാൽ ഈ CHEMBUMUKKU പള്ളിയിലെ ആൾക്കാർ സ്ഥലം കൊടുക്കാത്തതുകൊണ്ട് മെട്രോ സ്റ്റേഷൻ വരൂല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ന്യൂസ് വായിച്ചാൽ തന്നെ ഒരു പേപ്പറിൽ അങ്ങനെ കൊടുക്കാൻ പാടില്ല, മറ്റു മതസ്ഥരുള്ള ഒരു ഏരിയ ആണല്ലോ എല്ലാ ഇടവും. അപ്പോൾ അവിടെ ഒരു തല്ലുപിടുത്തം അല്ലെങ്കിൽ അവർക്കുണ്ടായ സംശയം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. നേരെ മറിച്ച് ഇവിടെ നടന്ന സമരത്തിനോ സമരപ്പന്തലിനോ ഞാൻ പോയിരുന്നിട്ടില്ല ഇതുവരെ. കാരണം അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് വെച്ചാൽ ഇവിടെ ഇരുന്ന പഴയ വികാരി പോലും അദ്ദേഹം സൈൻ ചെയ്ത് കൊടുത്തെന്ന് പറഞ്ഞ സ്ഥലം അതിനെതിരെ പുള്ളി തന്നെ സമരവും ചെയ്ത് എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായി. ഞാൻ പലപ്പോഴും വീഡിയോ എടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ ഇവരാരും മുന്നോട്ട് വരില്ലായിരുന്നു. അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇതിലെന്തോ ഒരു കള്ളത്തരം മണക്കണ്ടേ. അതുകൊണ്ട് തന്നെ ഞാനൊരു സമരത്തിനും പോയിട്ടില്ല, സമരപ്പന്തലിലും പോയിട്ടില്ല. പിന്നെ ഈ ഇരുന്നേച്ച വ്യക്തികളൊക്കെ ഇപ്പോൾ കുറച്ച് പേര്, അതായത് ഔദ്യോഗിക പദവിയിലിരിക്കണവരൊക്കെ മാറി ചിന്തിച്ചിട്ടൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാനല്ല വിശദമായിട്ട് നിങ്ങളിലേക്ക് ഒരു തരാം. അപ്പോൾ ഒരു തെറ്റിദ്ധാരണ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവാതിരിക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം. ബാക്കി നേരിട്ട് നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ സൈമൻ ചേട്ടനുണ്ട്, കുര്യൻ ധർമ്മേലേട്ടനുണ്ട്, ബാബു ജോൺ ചേട്ടനുണ്ട്. ഇവരൊക്കെ സമരത്തിൻ്റെ മുൻപന്തിയിൽ നിന്ന ആൾക്കാരാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചേട്ടാ ഓപ്പണായിട്ട് പറയാം. നമ്മുടെ ഈ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ELECTION വന്നുകൊണ്ട് ആ രീതിയിലും മറ്റു പല രീതിയിലും മറ്റു മതസ്ഥരുണ്ടല്ലോ, അവർക്കറിയില്ലല്ലോ ഈ പള്ളിപ്പറമ്പിൽ എന്തൊക്കെയാണ് നടന്നേക്കണത്. മുഴുവൻ നമ്മൾ പറയണ്ട, നമ്മുടെ കുടുംബത്തിൽ നടക്കണത് നമ്മളിനി നമ്മളായിട്ട് കാണിക്കണ്ട, നാറ്റിക്കണ്ട. പക്ഷേ ഭാവിയിൽ കൊടുക്കണ്ടാണെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതൊരു സംശയം അല്ലെങ്കിൽ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. ഇവരൊക്കെ സമരത്തിൻ്റെ മുൻപന്തിയിൽ നിന്നവരാണ്. അപ്പോൾ നമുക്കറിയേണ്ടത് ഇപ്പോഴും ആൾക്കാർ ഇന്നലെയും കൂടി എന്നോട് ചോദിച്ചു ഇവിടെ മെട്രോ സ്റ്റേഷൻ വരുമോ ഇല്ലയോ, എന്ത് ചോദ്യമാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അല്ലെങ്കിൽ കുറച്ച് നാൾ മുന്നേ ഇത് മെട്രോ സ്റ്റേഷൻ ഒഴിവാക്കിയെന്നും പറയുന്നുണ്ട്, അത് തിരിച്ചു കൊണ്ടുവന്നത് കുറച്ച് പേര് ചേർന്നാണെന്നൊക്കെ ഉള്ള ന്യൂസുകളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്, നിങ്ങൾക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് ഈ മറ്റു മതസ്ഥരും കാണണമല്ലോ, ഇവിടെയുള്ള എല്ലാവരും കാണണം, അവർക്ക് എന്താണ് അതിന് മറുപടി കൊടുക്കാനുള്ളത്?
അല്ല, ഇത് ഷിജോ പറഞ്ഞത് കറക്റ്റാണ്.
ചേട്ടൻ സമരത്തിന്റെ സെക്രട്ടറി ഒന്ന് അതൊന്ന് പരിചയപ്പെടുത്തിക്കോ.
ഞാൻ ഞാൻ പള്ളിയിൽ നമ്മളുടെ പൊതുയോഗം വിളിച്ചിട്ട് നമ്മളൊരു സേവ് the church forum എന്ന് പറയുന്നൊരു സമിതി ഉണ്ടാക്കി. അതിൻ്റെ ചെയർമാൻ അന്നത്തെ വികാരി അച്ഛൻ ടൈറ്റസ് അച്ഛനായിരുന്നു. അതിൻ്റെ സെക്രട്ടറി ആയിട്ട് എന്നെ തിരഞ്ഞെടുത്തു. അതിൻ്റെ കൺവീനറാണ് കുര്യൻ ചേട്ടൻ. അപ്പോൾ നമ്മളങ്ങനെ ഒഫീഷ്യലായിട്ട് നടത്തിയ ഒരു സമരസമിതിയുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഈ ഷിജോയ് ചോദിച്ച ചോദ്യം വളരെ ശരിയാണ്. ഇപ്പോഴും ആളുകൾക്ക് ഇത് അനിശ്ചിതം, ഇവിടെ ഇവിടെ സ്റ്റേഷൻ ഇല്ലാതായി, പള്ളി സ്ഥലം കൊടുക്കാത്തത് കൊണ്ട് സ്റ്റേഷൻ വേണ്ടാന്ന് വെച്ചു, എന്നിട്ട് രണ്ടാമത് സ്റ്റേഷൻ വന്നാണെന്നൊക്കെ. ഒരു ഘട്ടത്തിലും ഈ metro K M R L Chembumukku station ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അന്ന് തുടങ്ങി രണ്ടായിരത്തി പതിനാറ് തുടങ്ങി ഇതിൻ്റെ പ്രൊസീജിയർ നടക്കുന്ന ഈ ഘട്ടം വരെയും ഒരു ഘട്ടത്തിലും സ്റ്റേഷൻ ഒഴിവാക്കും എന്ന് പറയുന്ന ഒരു നിലപാട് കെ എം ആർ എല്ലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതെങ്ങനെ പൊതുമധ്യത്തിൽ വന്നു എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിഞ്ഞൂടാ. അത് ക്രിയേറ്റ് ചെയ്തതാണ്, മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതാണ്. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ പത്തൊമ്പതാം തീയതി നമ്മൾ സമരം ആരംഭിക്കുന്നത് മുതൽ ഇതുവരെ ഒരു ഘട്ടത്തിലും പള്ളിയുടെ കമ്മിറ്റിയോ വികാരി അച്ഛനോ സമരസമിതിയോ മെട്രോ സ്റ്റേഷൻ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മൾ ആദ്യ ഘട്ടത്തിൽ നമ്മളുടെ കുറച്ച് സ്ഥലം ഒഴിവാക്കി പള്ളി പണിയാനുള്ള പെർമിറ്റിന് ചെന്ന സമയത്ത്, പെർമിറ്റ് പുതുക്കാൻ ചെന്ന സമയത്ത് പള്ളിയുടെ കിഴക്കേ മൂലയിലുള്ള പത്ത് മീറ്റർ വീതിയിലുള്ള സ്ഥലം മെട്രോ സ്റ്റേഷന് വേണ്ടി ഒഴിവാക്കിക്കൊണ്ട് പള്ളി പണിയണമെന്ന് നമുക്ക് എൻ ഒ സി ലഭിക്കുകയും ഡ്രോയിങ് അടക്കം നമുക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ആ ഘട്ടത്തിൽ നമ്മൾ ഈ സ്റ്റേഷൻ പള്ളിയുടെ കോമ്പൗണ്ടിൽ നിന്ന് ഒഴിവാക്കാൻ സാധ്യതയുണ്ടോ എന്ന നിവേദനങ്ങളുമായിട്ടാണ് ആദ്യം നമ്മൾ രംഗത്തിറങ്ങിയത്, സമരപരിപാടിയായിട്ടല്ല. അവിടെയുള്ള ചർച്ചകളിൽ ഒരു ഘട്ടത്തിൽ മറ്റൊരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു തന്നാൽ ഈ സ്ഥലം ഒഴിവാക്കാം എന്ന് പറയുന്ന ഒരു ഒരു ധാരണ അല്ലെങ്കിൽ ഒരു വാക്ക് കെ എം ആർ എല്ലിൻ്റെ ഭാഗത്ത് നമ്മൾ കിട്ടി. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തൊട്ടടുത്ത ഭൂവുടമകളെ സമീപിച്ചപ്പോൾ അവർ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ആ സമ്മതം നമ്മൾ എം എൽ എയും എം പിയുടെയും സാന്നിധ്യത്തിൽ അവരെ ഇരുത്തി സംസാരിച്ചു, കെ എം ആർ എല്ലിനെ അറിയിച്ചു. ആ ഘട്ടം അവിടെ നിന്നിട്ട് പിന്നെ എപ്പോഴും കെ എം ആർ എൽ ഇപ്പോഴും പള്ളിയുടെ സ്ഥലം തന്നെ വേണം, വേക്കൻ ലാൻഡായിട്ട് കിടക്കുന്നത് കൊണ്ട് അവർക്ക് കുറച്ചുകൂടി എളുപ്പമായതുകൊണ്ട് ആ സ്ഥലം വേണമെന്നുള്ളൊരു കടുത്ത നിലപാട് അവർ സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ സമരപരിപാടികൾ വന്നത്. അപ്പോഴും നമ്മൾ ആവശ്യപ്പെട്ടത് മെട്രോ സ്റ്റേഷൻ തൊട്ടടുത്ത പറമ്പിലേക്ക് മാറ്റണമെന്ന് മാത്രമാണ്, അല്ലാതെ മെട്രോ സ്റ്റേഷൻ ചെമ്പുമുക്കിൽ നിന്ന് ഒഴിവാക്കണമെന്നല്ല. പള്ളിയുടെ തന്നെ എതിർവശത്ത് കിടക്കുന്ന ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം കൊടുക്കാമെന്ന് നമ്മൾ അറിയിക്കുകയും ചെയ്തതാണ് സ്റ്റേഷന് വേണ്ടി. അപ്പോൾ ആ ഒരു ഘട്ടത്തിലും നമ്മൾ സ്റ്റേഷൻ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയോ കെ എം ആർ എൽ ഏതെങ്കിലും ഘട്ടത്തിൽ സ്റ്റേഷൻ ഒഴിവാക്കും എന്ന് പ്രസ്താവന കൊടുക്കുകയോ ചെയ്തിട്ടില്ല. കെ എം ആർ എല്ലിൻ്റെ എല്ലാ പ്രസ്താവനകളും നോക്കിയാൽ നിങ്ങൾക്കറിയാം, പതിനൊന്ന് സ്റ്റേഷനും ആ പതിനൊന്ന് സ്റ്റേഷന് വേണ്ടിയുള്ള അക്വിസിഷൻ നടപടികളായിട്ടാണ് അവർ മുന്നോട്ട് പോയിരുന്നത്. പിന്നെ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു റൂമർ ഇറങ്ങുകയും ആ ആ റൂമറിൻ്റെ പുറകെ കുറേ ആളുകൾ പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മളുടെ മെട്രോ ആക്ഷൻ കൗൺസിൽ എന്ന് പറയുന്ന ഒരു കൗൺസിൽ ഇവിടെ രൂപീകരിച്ച് അതിൻ്റെ ഒരു വിശദീകരണ യോഗമൊക്കെ ഓഗസ്റ്റ് മാസത്തിൽ നടത്തുകയുണ്ടായി. ആ സമയത്ത് അവരാരോപിച്ചത് പള്ളി സ്ഥലം കൊടുക്കാത്തത് കൊണ്ട് സ്റ്റേഷൻ ഇല്ലാതാകുന്നു എന്നതാണ്. അത് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു കമ്മിറ്റി ആണ് അത് എന്നുള്ള രീതിയിലാണ് പ്രചരണങ്ങൾ നടന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഓഗസ്റ്റിൽ ഈ സമരം നടക്കുന്നതിന് മുമ്പ് ജൂലൈ ആദ്യവാരം തന്നെ ഈ സ്റ്റേഷനുകൾക്കുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ടായിരുന്നു. ഇത് വർക്ക് അവാർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വാഴക്കാലയിലുള്ള ക്രിസൻ കോൺട്രാക്ടേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിനാണ് അൻപത്തിമൂന്ന് കോടി രൂപയ്ക്ക് പാലാരിവട്ടം, ആലിഞ്ചോട്, Chembumukku, വാഴക്കാല, പടമുകൾ സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിനുള്ള വർക്ക് അവാർഡ് ചെയ്തു. അത് ജൂലൈ ആദ്യവാരം തന്നെ അവാർഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഒഴിവാക്കുന്ന സ്റ്റേഷന് വേണ്ടി വർക്ക് അവാർഡ് ചെയ്യാൻ K M K M R എല്ലിന് എന്താ പറയുക, അവരങ്ങനെ നിലപാടില്ലാത്ത ആളുകളല്ലല്ലോ. അപ്പോൾ ഈ വർക്ക് അവാർഡ് ചെയ്തതിന് ശേഷം ഇവിടുന്ന് സ്റ്റേഷൻ ഒഴിവാക്കുന്ന ഈ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കാതെ എവിടുന്നോ പറഞ്ഞു കേൾക്കുന്ന കുറേ, പഠനം നടത്താതെ എവിടുന്നോ പറഞ്ഞു കേൾക്കുന്ന കുറേ കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ കഴിഞ്ഞ മാസം ഇതിൻ്റെ അവസാന നടപടിയായിട്ട് ഡിസ്ട്രിക്ട് കമ്മിറ്റി കൂടിയപ്പോൾ ഡിസ്ട്രിക്ട് കമ്മിറ്റിയിൽ നമ്മൾ രണ്ട് കൗൺസിലർമാരുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട വർഗീസ് പ്ലാശ്ശേരി ഉണ്ടായിരുന്നു, സൈമൺ കന്നിപ്പറമ്പിൽ, ആന്റണി കെ എക്സും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടിയുള്ള കമ്മിറ്റിയിൽ വെച്ച് ഇതിൻ്റെ നടപടികളെല്ലാം പൂർത്തിയാക്കിയതാണ്. പള്ളി പതിമൂന്നര മീറ്റർ വീതിയിലുള്ള സ്ഥലം വിട്ടുകൊടുക്കാനുള്ള സമ്മതവും അറിയിച്ചു. നമ്മൾ സമരത്തിന് അവസാന ഘട്ടത്തിൽ നമ്മൾ പറഞ്ഞിരുന്നത് ഒന്നുകിൽ അപ്പുറത്തെ സ്ഥലത്ത് സ്റ്റേഷൻ എടുക്കുക, അല്ലെങ്കിൽ K M R L പത്ത് മീറ്റർ മാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് അവിടെ ടെക്നിക്കൽ ഫീസിബിലിറ്റി ഇല്ല എങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അവിടെ സ്റ്റേഷൻ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പരമാവധി ആ സ്ഥലം ഏറ്റെടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ പത്ത് മീറ്റർ K M R L പറഞ്ഞ സ്ഥലത്ത് ഒതുക്കി സ്റ്റേഷൻ പണിയണമെന്ന്, അല്ലാണ്ട് നമ്മൾ സ്റ്റേഷൻ ഇല്ലാതാക്കണമെന്നൊരു ഘട്ടത്തിലും ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പം ഇത് ഈ പറഞ്ഞതുപോലെ ആർക്കൊക്കെയോ അവരുടെ എന്താ പറയുക പേര് വരാൻ വേണ്ടി ചെയ്ത ഒരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും പല ഗ്രൂപ്പുകളിലും ഇതിനെക്കുറിച്ച് ഇതിൻ്റെ പുറകെ ഇത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള ഒന്നുമില്ല. എല്ലാ നടപടികളും പൂർത്തിയായതാണ്. ലെവൻ വൺ നോട്ടിഫിക്കേഷൻ പോകണമെങ്കിൽ ഡിസ്ട്രിക്ട് കളക്ടർ ഈ ഡിസ്ട്രിക്ട് കമ്മിറ്റി കൂടിയിട്ട് ഇതിൻ്റെ സ്ഥലം ഏറ്റെടുക്കാനുള്ള തീരുമാനമായി, അതിൻ്റെ നോട്ടിഫിക്കേഷനായി. ജില്ലാ കളക്ടർ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ കെ എം ആർ ജില്ലാ കളക്ടറിന് കൊടുക്കും, ജില്ലാ കളക്ടർ ഡെപ്യൂട്ടി കളക്ടർക്ക് കൊടുക്കും, ഡെപ്യൂട്ടി കളക്ടർ തഹസീൽദാർക്ക് കൊടുക്കും, തഹസീൽദാർ വില്ലേജ് ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് എടുക്കും. ഈ റിപ്പോർട്ട് തിരിച്ചു വന്നതിന് ശേഷം ലെവൻ വൺ നോട്ടിഫിക്കേഷനും എന്താ പറയുക പത്രത്തിൽ പരസ്യം കൊടുക്കുന്നതും ഗസറ്റ് നോട്ടിഫിക്കേഷനും നടപടികളുണ്ട്. ആ നടപടികൾ നടക്കുന്നു എന്നേ ഉള്ളൂ. അത് ആര് പോയാലും ഇല്ലെങ്കിലും ഇതിൻ്റെ പുറകെ നടന്നാലും ഇല്ലെങ്കിലും ഗവൺമെൻറ് പ്രൊസീജിയേഴ്സ് ഗവൺമെൻറ് പ്രൊസീജിയേഴ്സായിട്ട് നടക്കും. മെട്രോ സ്റ്റേഷൻ ഒഴിവാകുന്ന വിഷയം ഇപ്പോൾ തൽക്കാലമില്ല. പള്ളി സ്ഥലം കൊടുക്കാമെന്ന് എന്ന് ഏറ്റ സ്ഥിതിക്ക് മെട്രോ സ്റ്റേഷൻ ഇവിടെ വരിക തന്നെ ചെയ്യും. പക്ഷെ ഇപ്പോഴും നമ്മൾ നിലപാടിൽ ശക്തമായിട്ട് നിൽക്കുകയാണ്. നമ്മളുടെ പത്ത് മീറ്റർ സ്ഥലം മാത്രമേ എടുക്കുകയുള്ളൂ, ബാക്കി സ്ഥലത്ത് നിങ്ങൾ പള്ളി പണിയും മറ്റു കാര്യങ്ങളും ചെയ്തു കൊള്ളാൻ ഒരു അനുമതി തന്നതിന് ശേഷം പതിമൂന്നര സെൻറ്റ് സ്ഥലം ഏറ്റെടുക്കുന്നതിൽ നമുക്ക് പ്രതിഷേധമുണ്ട്. പക്ഷെ പള്ളി ഒഫീഷ്യൽ വിഭാഗവും അരമനയും ഒക്കെ സ്ഥലം കൊടുക്കാമെന്ന് ഏറ്റ സ്ഥിതിക്ക് നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നതുകൊണ്ട് നമ്മൾ സമരത്തിൽ നിന്ന് പിന്മാറിയെന്ന് മാത്രമേ ഉള്ളൂ താൽക്കാലികമായി.
അതിനെക്കുറിച്ചൊന്ന് വ്യക്തമാക്കിയാൽ നല്ലതായിരിക്കും. അതായത് ഇവിടെ പള്ളിയിൽ ഒരു തീരുമാനം എടുത്തിട്ട്, അതൊരു പള്ളി ആയിക്കോട്ടെ, ഒരു അമ്പലപ്പറമ്പായിക്കോട്ടെ, ഒരു മസ്ജിദ് ആയിക്കോട്ടെ, അവിടെയുള്ള ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു ചർച്ച ചെയ്ത് ഇരിക്കാൻ തീരുമാനിക്കേണ്ടതാണ് ചെയ്യേണ്ടത്.
ആ
അല്ലാണ്ട് മേത്ത് കൈവച്ചും ചീത്ത വിളിച്ചും ഒരു പറമ്പിലും ചെയ്യാൻ പാടില്ല. കാരണം സമാധാന അന്തരീക്ഷം ഉണ്ടാവേണ്ടത് ഇവിടെയാണ്. അവിടെ ഇല്ലെങ്കിൽ പിന്നെ രക്ഷയില്ല. പിന്നെ രക്ഷിതാവ് നല്ലതായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതിൻ്റെ മുഴുവൻ ഞങ്ങൾ വ്യക്തമാക്കണില്ല. പക്ഷെ നമുക്ക് ജനങ്ങൾക്ക് അറിയിക്കേണ്ടത്, ഈ എല്ലാവർക്കും ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ ഒരു പൊതുയോഗം വിളിക്കുകയുണ്ടായി.
ഓക്കെ,
ഏഹ് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് തുടങ്ങിയ ടൈമിൽ ഞാൻ ഇതിൻ്റെ അധികം പറയില്ല, സംശയങ്ങളല്ലേ തെറ്റുകുറ്റങ്ങൾ മാറ്റാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് തുടങ്ങിയത്. ആ സമയത്ത് ഇവരോട് ഞാൻ പേഴ്സണലി സീക്രട്ടായിട്ട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായത്, നമ്മളാരെങ്കിലും വികസനത്തിനായത് മെട്രോയ്ക്ക് എതിരാണോ? ആരുമില്ല കേട്ടോ. അപ്പോൾ ഒരാൾ ഇവിടെ മെട്രോ സ്റ്റേഷൻ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഞാനപ്പോൾ അന്ന് ഇവരോട് ചോദിച്ചത്, ഈ തൊട്ടപ്പുറത്തെ സ്ഥലം കാണിച്ചു, ഏതെങ്കിലും ഒരു ഓപ്ഷൻ കാണിച്ചു തന്നാൽ അവർ അവിടെ ചെയ്തോളാന്ന് പറയും. തൊട്ട് ഒരു കോമ്പൗണ്ട് അപ്പുറത്തേക്കണ സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് ഭാവിയിൽ എന്നിട്ട് അവർക്ക് ഇത് തന്നെ വേണമെന്നുള്ളൊരു പ്രശ്നം വന്നു. അപ്പം ഞാൻ ഇവരോട് പേഴ്സണലി സീക്രട്ടായിട്ട് ചോദിച്ച്, ഇത് ഒരു രക്ഷയില്ലാണ്ട് വന്നാൽ നമുക്കിപ്പോൾ അപ്പുറത്ത് ചെയ്യില്ല, ഇത് തന്നെ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ തയ്യാറല്ലേ എന്ന് ചോദിച്ചപ്പോൾ അന്ന് തന്നെയാണ് എനിക്ക് തന്ന ആൻസർ. അന്ന് അന്ന് എത്രയോ ഒരു കൊല്ലം മുന്നേറ്റാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇത് പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിട്ട് കാര്യമില്ലല്ലോ, വിജയിക്കില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട കാര്യം ആ അവസാനത്തെ ഘട്ടത്തിൽ എടുക്കേണ്ട കാര്യമാണ്.
അവസാന ഘട്ടത്തിൽ എടുക്കേണ്ട തീരുമാനം.
അത് എന്നോട് പറഞ്ഞാണ്, ഞാനത് അറിഞ്ഞിട്ട് ഞാൻ ബുദ്ധിപരമായിട്ട് തന്നെയാണ് ഇതിൻ്റെ പുറകെ പോയതും. പക്ഷേ ഇത് ചില വ്യക്തികളത് വളച്ചൊടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളത് ഈ പൊതുയോഗം വിളിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ,
അതെ, ഇത് പൊതുയോഗം. ഇപ്പം നമ്മളിതിങ്ങനെ പുതുതായി വന്ന വികാരിയച്ഛൻ മെട്രോയ്ക്ക് സ്ഥലം കൊടുക്കണം എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് അദ്ദേഹത്തിന്റെ നിലപാട് മാറിയ സാഹചര്യത്തിൽ നമ്മൾ ബിഷപ്പ് ഹൗസുമായിട്ട് സംസാരിച്ചു, അച്ഛനുമായിട്ട് സംസാരിച്ചു.
അതിന് മുന്നേ മറ്റേതും കൂടി പറഞ്ഞല്ലോ, പഴയ അച്ഛനിരുന്നപ്പോൾ അദ്ദേഹം ഒപ്പിട്ടെന്നും പറയുന്നുണ്ട്.
ആ ആ അല്ല, അത് നമ്മളുടെ
അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. അദ്ദേഹം തന്നെ സമരത്തിന് മുന്നോടിയായിട്ട് നിന്ന് അതിൻ്റെ ഇടയിൽ കുറച്ച് പേര് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന് അദ്ദേഹം മാറിയപ്പോൾ തിരിച്ച് മാറി, അതും കൂടി ഒന്ന് പറഞ്ഞു.
ഓക്കെ, അത് അത് വളരെ വളരെ രസകരമായ ഒരു കാര്യമാണ്.
ആ അതും കൂടി ഒന്ന് പറഞ്ഞിട്ട് ഇത് വന്നാൽ നല്ലതായിരിക്കും.
അതായത് രണ്ടായിരത്തി പതിനാറിൽ നമുക്ക് ഇതിൻ്റെ പെർമിറ്റ് പുതുക്കി കിട്ടുന്ന സമയത്ത് അന്ന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന K L C A, Kerala Latin Catholic Association ൻ്റെ നേതൃത്വത്തിൽ അച്ഛനെ കാണുകയും അച്ഛനോട് നമ്മളുടെ ഈ സ്ഥലം ഒഴിവാക്കി കിട്ടിയാൽ നല്ലതാണ്, അപ്പം നമുക്ക് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ വാക്കാൽ സമ്മതം മൂളി. നമ്മളതിൻ്റെ പരിപാടികളുമായിട്ട് രംഗത്തിറങ്ങി ഒരു ചെറിയ സമര പരിപാടി രൂപീകരിച്ച സമയത്ത് അച്ഛൻ സമരത്തിനെതിരായിട്ടുള്ള ഒരു നിലപാടെടുത്തു. അപ്പം ഇന്ന് പള്ളി കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളുകൾ പലരും അന്നും പള്ളി കമ്മിറ്റിയിലുണ്ട്, കേന്ദ്ര സമിതിയിലായാലും പാരിഷ് കൗൺസിലായാലും അവരുണ്ട്. ആ സമയത്ത് ഈ ഔദ്യോഗിക വിഭാഗം എന്ന് പറയുന്ന ഈ നമ്മളുടെ ഭാരവാഹികൾ, ഒഫീഷ്യൽ ഭാരവാഹികളൊക്കെ അച്ഛൻ അനുകൂലമായ നിലപാട്, സമരത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. പക്ഷെ സമരം അങ്ങോട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഘട്ടത്തിൽ അച്ഛന് മനസ്സിലായി നമ്മൾ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലായപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, സമരത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. അച്ഛൻ്റെ ആവശ്യപ്രകാരം അച്ഛൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ കെ എം ആറിലുമായിട്ട് ചർച്ച ചെയ്യാൻ ആരംഭിച്ചു. ആ സമയത്ത് ഈ ഔദ്യോഗിക ഭാരവാഹികളൊക്കെ അച്ഛന് അനുകൂലമായ, അതായത് അച്ഛൻ നിലപാട് മാറ്റി കഴിഞ്ഞപ്പോൾ അവരും നിലപാട് മാറ്റി സമരത്തിന് അനുകൂലമായ നിലപാടെടുത്തു. അത് കഴിഞ്ഞ് അവർ നേതൃത്വത്തിലുണ്ടായിരുന്നു. ഈ ഈ പറയുന്ന കേന്ദ്ര സമിതി ഭാരവാഹികളായാലും പാരിഷ് കൗൺസിൽ ഭാരവാഹികളായാലും മെട്രോയുമായി നടത്തുന്ന എല്ലാ ചർച്ചകളിലും എൻ്റെ അച്ഛൻ്റെയും കൂടെ പങ്കെടുത്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ടൊരു ഘട്ടത്തിൽ നമ്മളുടെ ഈ പത്ത് സെൻറ്റ് പത്ത് മീറ്റർ എന്ന് പറയുന്ന നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന പെർമിറ്റിൻ്റെ അതിൻ്റെ അപ്പുറത്ത് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ഇരുപത് മീറ്റർ വീതിയിൽ KMRL കൊണ്ട് കുറ്റിയിടുക. കെ എം ഇരു പത്ത് മീറ്ററിന് പകരം ഇരുപത് മീറ്റർ കുറ്റിയിട്ടപ്പോൾ ഏതാണ്ട് സ്ട്രക്ചർ നമ്മുടെ പൂർത്തിയായിട്ടുണ്ടായിരുന്നു പള്ളിയുടെ. നമ്മളെ റാമ്പിൻ്റെ ഒരു മീറ്റർ അപ്പുറത്താണ് കൊണ്ടുവന്ന് ഈ കുറ്റിയിടുന്നത്.
അതായത് ഈ റാമ്പിന്റെ ഒരു മീറ്റർ കേട്ടോ അപ്പുറത്ത്.
ഈ റാമ്പിൻ്റെ ഒരു മീറ്റർ അപ്പുറത്ത്, ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ അപ്പുറത്ത്, നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ അപ്പുറത്ത് ആണ് അവർ കുറ്റിയിടുന്നത്.
ആ ഉം. ഉം.
ഈ കുറ്റിയിട്ട് കഴിഞ്ഞപ്പോൾ അതുവരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും മെട്രോയുടെ ഓരോ നീക്കങ്ങളോടും നമ്മളോട് പറഞ്ഞിരുന്ന, നമ്മളുടെ കൂടെ നിന്നിരുന്ന ടൈറ്റസ് ആന്റണി അച്ഛൻ ഈ വിവരം നമ്മളോട് പറഞ്ഞില്ല.
അന്നുണ്ടായില്ലെന്ന് തോന്നുന്നു ആള് ആളെവിടെ പോയായിരുന്നു അല്ലേ?
ആ അച്ഛൻ പിറ്റേ കുറ്റിയിടുന്ന അന്നുണ്ടായിരുന്നു, പിറ്റേ ദിവസം വിശുദ്ധ നാട് പോകാനിരിക്കുക, അതുകൊണ്ടായിരിക്കും അദ്ദേഹം നമ്മളോട് അറിയിച്ചില്ല.
ആ ആ
പക്ഷെ നമ്മളത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളതിനെ ശക്തമായിട്ട് എതിർക്കുകയും കുറ്റി പിഴുതു മാറ്റി വെക്കേണ്ടേ. ആ ഘട്ടത്തിൽ കുറ്റി പിഴുതു മാറ്റിയത് ശരിയല്ല എന്ന് പറഞ്ഞ് അച്ഛൻ ഒരു നിലപാടെടുത്തപ്പോൾ ഈ ഒഫീഷ്യൽ ഭാരവാഹികളൊക്കെ നേരെ അച്ഛൻ്റെ നിലപാടെടുത്തു.
വീണ്ടും തിരിഞ്ഞു. ആ ഓക്കെ.
അവരത്രയും ദിവസം ഇവിടെയുള്ള സമരങ്ങൾക്ക് ഇവിടെ CHEMBUMUKKU വരെ നടത്തിയ റാലിയിലൊക്കെ മുന്നിട്ട് നിൽക്കുകയും പ്രസംഗിക്കുകയും ആ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ്.
അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇപ്പോൾ ഓൾറെഡി പുറത്ത് വന്നിട്ടുണ്ട്.
ഒറ്റ ഒറ്റ ദിവസം അച്ഛൻ നിലപാട് മാറ്റി കഴിഞ്ഞപ്പോൾ അവർ നേരെ നിലപാട് അങ്ങോട്ട് മാറ്റി. പിന്നെ ഒരു ഘട്ടത്തിൽ വീണ്ടും അച്ഛനായിട്ട് ചർച്ച നടത്തി കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. അച്ഛൻ നേരിട്ട് സമരരംഗത്തിറങ്ങി. അച്ഛൻ്റെ അച്ഛൻ മുൻപന്തിയിൽ നിന്ന് സമരം നയിച്ചപ്പോൾ ഇവരൊക്കെ ഈ പറയുന്ന ഭാരവാഹികളൊക്കെ ജാഥയുടെ മുന്നിലും പ്രസംഗിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായി. അങ്ങനെ അത് അച്ഛൻ പോകുന്നത് വരെ തുടർന്നു. പുതിയ വികാരിയച്ഛൻ വന്നപ്പോൾ പുതിയ വികാരിയച്ഛൻ്റെ നിലപാട് പ്രത്യക്ഷത്തിൽ അദ്ദേഹം ഇത് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മെട്രോ സ്റ്റേഷന് സ്ഥലം കൊടുക്കണം എന്നുള്ള നിലപാടുണ്ടായിരുന്നു.
ഉം. അതാ പൊതുയോഗത്തിന്റെ കാര്യം കൂടി ഒന്ന് പറഞ്ഞു.
ഒരുപക്ഷെ ആ ആ നിലപാട് സ്വീകരിച്ച ഘട്ടത്തിലാണ് നമ്മൾ പൊതുയോഗം വിളിച്ചിട്ട് പൊതുയോഗത്തിൻ്റെ അഭിപ്രായം സമരം നിർത്താനാണെങ്കിൽ നമ്മൾ സമരം നിർത്താം.
ആ എന്നോട് പറഞ്ഞാണോ?
കാരണം ആ പൊതുയോഗം ആണ് നമ്മളെ സമരം ചെയ്യാൻ വേണ്ടി പൊതുയോഗം വിളിച്ചാണ് നമ്മൾ തീരുമാനമെടുത്തത്, കമ്മിറ്റി ഉണ്ടാക്കിയത്.
ആ
അപ്പോൾ ഈ പൊതുയോഗം വിളിച്ചിട്ട് ഈ കമ്മിറ്റി പിരിച്ചു വിട്ടിട്ട് അവർ വേണ്ടെന്ന് പറയണമെങ്കിൽ സമരം അവസാനിപ്പിക്കാം. പൊതുയോഗം സമരം തുടരാനാണ് തീരുമാനിക്കണമെങ്കിൽ അച്ഛനും കൂടെ നിന്ന് സമരം ചെയ്യണം. ഇതാണ് നമ്മളെടുത്ത നിലപാട്. അങ്ങനെ ഒരു നില നമ്മളിത് ബിഷപ്പ് ഹൗസിൽ അറിയിച്ചു. ബിഷപ്പ് ഹൗസ് അച്ഛനെ വിളിച്ചു. നമ്മൾ പറയുന്നതിൽ കാര്യമുണ്ട്, അവരുടെ കൂടെ നിൽക്കാനുള്ള നിർദ്ദേശം അച്ഛന് കൊടുത്തെന്ന് അച്ഛൻ തന്നെയാണ് നമ്മളോട് പൊതുയോഗത്തിൽ പറഞ്ഞത്. അങ്ങനെ ഏതാണ്ട് നാനൂറോളം പേര് ഇവിടെയുള്ള എല്ലാ യൂണിറ്റ് ഭാരവാഹികളും പ്രധാനപ്പെട്ട സംഘടനകളുടെയും പൊതുജന ഇടവജനങ്ങളുടെയും യോഗം വിളിച്ചു. നാനൂറ് പേരോളം ഉണ്ടായിരുന്ന ഒരു യോഗത്തിൽ വെച്ച് നമ്മൾ വിഷയം അവതരിപ്പിച്ചു. നിങ്ങൾ ഇത് മെട്രോയ്ക്ക് സ്ഥലം കൊടുക്കാനാണ് പറയണമെങ്കിൽ നമ്മൾ സമരം ഇന്നത്തോണ്ട് ഇവിടെ അവസാനിപ്പിക്കും എന്ന തീരുമാനം എടുക്കാൻ നമ്മൾ പറഞ്ഞപ്പോൾ ഒന്നടങ്കം ഒരാൾ പോലും ഒഴിവാകാതെ എല്ലാവരും പറഞ്ഞത് സമരപരിപാടികൾ തുടരണം, മെട്രോയ്ക്ക് സ്റ്റേഷൻ.
ഞാനുണ്ടായി കേട്ടോ.
അപ്പം അന്ന് നമ്മൾ ആ വിഷയത്തിൽ പറഞ്ഞത് അടുത്ത സ്ഥലത്ത് സ്ഥലം ഏറ്റെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് മാക്സിമം കൊടുക്കേണ്ടി വരുന്നത് ഈ പത്ത് മീറ്റർ സ്ഥലമാണ്. ആ പത്ത് മീറ്റർ സ്ഥലം എന്ന് പറയുന്നത് നമ്മളൊരു സമരത്തിന് നിൽക്കുമ്പോൾ ഷിജോയ് പറഞ്ഞ പോലെ ഞങ്ങൾ പത്ത് മീറ്റർ തന്നേക്കാന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് സമരം ചെയ്യാൻ പറ്റില്ലല്ലോ.
അതിലർത്ഥമില്ല. ആ
അതൊരു അവസാന ഘട്ടത്തിൽ ചർച്ചയിൽ തീരുമാനിക്കപ്പെടേണ്ട കാര്യമല്ല. നമ്മളുടെ നിലപാടതായിരുന്നു. പൊതുയോഗത്തിൽ നമ്മൾ പറഞ്ഞ നിലപാടും അത് തന്നെയായിരുന്നു. അപ്പം എല്ലാവരും ആ നിലപാടിനോട് സഹകരിച്ച് സമരം ചെയ്യണം എന്ന് തീരുമാനിച്ചു. അച്ഛൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകി. അപ്പോൾ നമുക്ക് സമരം ചെയ് അങ്ങനെ പോട്ടെ എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ മുമ്പിലിരുന്ന ഒരാൾ ചോദിച്ചു, അച്ഛൻ കൂടെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ നിങ്ങളുടെ വികാരി അച്ഛനല്ലേ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞ അച്ഛനാ.
ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ട്, നിങ്ങളുടെ മുന്നിൽ. ഉം. ഉം.
അത് കഴിഞ്ഞ് ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് മന്ത്രി പി രാജീവുമായി നടത്തിയ ചർച്ചയിൽ അവിടെ വെച്ച് അച്ഛൻ ആദ്യ അവിടെ വെച്ചാണ് ആദ്യമായിട്ട് പി രാജീവ് പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, CHEMBUMUKKU സ്റ്റേഷൻ അങ്ങോട്ട് ഒഴിവാക്കിയേക്കാം. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിനും അറിയാം, അദ്ദേഹം വിചാരിച്ചാൽ സ്റ്റേഷൻ ഒഴിവാക്കാൻ പറ്റില്ല.
അങ്ങനെ പറ്റൂലല്ലോ അല്ലേ?
കാരണം ഇത് ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ടായി ഇതിൻ്റെ ഫണ്ട് അവാർഡ് ചെയ്യുന്ന A I B Asian infrastructure ബാങ്കിന് ഓൾറെഡി കൊടുത്തിരിക്കുന്ന ഡീറ്റെയിലാണ്. പാസഞ്ചർ ഫ്ലോ ഇത്ര, ഒരു സ്റ്റേഷനിൽ നിന്നുള്ള വരുമാനം ഇത്ര, അതിൽ നിന്നുള്ള തിരിച്ചടവ് ഇത്ര പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ആ ഇതനുസരിച്ചാണ് ഇവർ ഫണ്ട് പോലെ അലോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു പെട്ടെന്നൊന്നും ഒരു ദിവസം രാവിലെ ഒരു മന്ത്രി അവിടെ ഇരുന്നുകൊണ്ട് സ്റ്റേഷൻ ഒഴിവാക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് അദ്ദേഹത്തിനും അറിയാം. പക്ഷെ നമ്മൾ വികാരി അച്ഛൻ അവിടെ എടുത്ത നിലപാട്, ഈ പൊതുയോഗത്തിൽ സ്വീകരിച്ച നിലപാടിന് പകരമായിട്ട് അദ്ദേഹം പറഞ്ഞു, പള്ളിക്ക് ഈ സ്ഥലം കൊടുക്കാൻ സമ്മതമാണ്, അപ്പം അതിൻ്റെ നടപടികളൊന്ന് വേഗമാക്കി തരണം.
ഞാൻ കേട്ടത് ഇങ്ങനെയായിരുന്നു, അത് ശരിയാണെന്നറിയാം. പള്ളിക്കും അരമനക്കും ഇത് എടുക്കണതിനോട് യാതൊരു എതിർപ്പുമില്ല.
അരമനയ്ക്ക് സമ്മതമാണ്, എതിർപ്പില്ല എന്നല്ല, ഞങ്ങൾക്ക് സമ്മതമാണ്.
ആ എടുത്തോ, ആ സമ്മതമാണ്. യെസ്.
പള്ളി കമ്മിറ്റിക്കും പാരിഷ് കൗൺസിലിനും ഇത് സമ്മതമാണ്.
അപ്പൊ ജനങ്ങളെ മുഴുവൻ മണ്ടന്മാരാക്കി.
ഇവർ കുറച്ച് ആ ഇവർ കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം എന്നാണ് അച്ഛൻ പറഞ്ഞ വാക്ക്, ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
അതെ അതെ. യെസ്.
അതുകൊണ്ട് സാറ് ഇതിൻ്റെ നടപടികളൊന്ന് സ്പീഡാക്കി തരണം. അപ്പം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇതായിപ്പോയി.
അതെ അതെ.
കാരണം അച്ഛൻ അങ്ങനെ പറയണ സമയത്ത് മന്ത്രിയും തിരക്കിലിരിക്കുന്നു. അത് കഴിഞ്ഞ് അച്ഛനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും അച്ഛൻ ഈ ഇത് പറഞ്ഞിട്ട്
രണ്ടു ദിവസം മുങ്ങി.
രണ്ടല്ല,
അച്ഛൻ മുങ്ങിക്കളഞ്ഞു. അച്ഛനെ പള്ളിയിലേക്ക് ഒരു രണ്ട് ദിവസം
മുങ്ങിക്കളഞ്ഞു. യെസ്.
പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസം ഉണ്ടായില്ല.
പള്ളിയിലേക്ക് കാണാനുണ്ടായില്ല.
അതെ അതെ.
കാണാനുണ്ടായിരുന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇടവകക്കാർ ഇതുമായിട്ട് ഈ പൊതുയോഗത്തിൽ പങ്കെടുത്ത ആളുകൾ മുഴുവൻ എതിരായി. അച്ഛനോട് ഇതിനെക്കുറിച്ച് ചോദിക്കണം എന്ന് പറഞ്ഞുണ്ടായ ചില പ്രശ്നങ്ങളാണ്, ചെറിയ പ്രശ്നങ്ങളാണ്.
ഉം. അത് മുഴുവൻ പറയണില്ല, അത് ഭയങ്കര പക്ഷെ കേൾക്കേണ്ടതാണ്, വലിയ പ്രശ്നങ്ങളാണ്.
അതൊരു അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി.
ഉം.
കാരണം അത് രണ്ട് വിഭാഗമാക്കാനുള്ള ശ്രമം അച്ഛൻ്റെ ഭാഗത്തുനിന്ന് നടന്നു.
ഉം. ഉം.
പുറത്തെ ഗ്രൂപ്പുകളിലും പുറത്തെ മറ്റ് റെസിഡൻസ് അസോസിയേഷനിലും മറ്റു മതസംഘടനകളിലും ഒക്കെ പള്ളിയിലെ കാര്യങ്ങളും പള്ളിയുടെ അകത്ത് നടന്ന വീഡിയോകളും
അതിന് അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ മറ്റു മതസ്ഥരും മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടെന്നും പറഞ്ഞൊരു അങ്ങനെ ഒരു അച്ഛൻ പറയാൻ പാടില്ല.
ആ അങ്ങനെ പ്രചരിക്കപ്പെട്ട് ആ ആ അതെ, അത് ഒരു ഒരു എന്താ പറയുക, ഒരു
ഒരു ശാന്തി ആയിക്കോട്ടെ ഒരു ഉസ്താദ് ആയിക്കോട്ടെ ഒരിക്കലും ചെയ്യാൻ പറയാൻ പാടില്ല. അങ്ങനെ വരെ ഉണ്ടായി.
അതെ അതെ.
തമ്മിത്തല്ലിൻ്റെ വക്കിലെത്തുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് വിഡ്രോ ചെയ്യുകയാണ് ചെയ്തത്.
ഉം. ഉം, ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിമുറ്റത്തൊരു തല്ലുണ്ടാക്കാൻ നമുക്ക് ആഗ്രഹമില്ല, നം മതഭ്രാന്തില്ല, മതഭ്രാന്തും ഇല്ല, അകത്തുള്ളൊരു സ്പർദ്ധയും നമുക്കില്ല.
യെസ്. മതഭ്രാന്തില്ല നമുക്ക്. അതെ.
എല്ലാവരും ഒരു വികാരിച്ചന്മാർ ഇന്ന് വരും നാളെ പോകും.
ഉം.
ഇടവക ജനങ്ങൾ തമ്മിലടിക്കുന്ന ഒരു കാര്യത്തിനും നമ്മൾ മുന്നിൽ നിൽക്കില്ല.
ഇല്ല. യെസ്.
ആ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് എൻ ബ്ലോക്കായിട്ട് പള്ളിമുറ്റത്ത് നിന്ന് നമ്മൾ ഒഴിവാകുകയാണ്. ആ ദിവസം കഴിഞ്ഞ് ഒരു ദിവസം പോലും പള്ളിമുറ്റത്ത് പ്രവേശിക്കുകയോ ഹാളിൽ പ്രവേശിക്കുകയോ മീറ്റിംഗ് നടത്തുകയോ യോഗം നടത്തുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നീട് അച്ഛൻ തിരിച്ചു വരാനുള്ള തീരുമാനമുണ്ടായി. അരമനയും കൂടി ചേർന്നുകൊണ്ട് ഈ സ്ഥലം കൊടുക്കാനുള്ളൊരു തീരുമാനത്തിലെത്തി. ഇടവക ജനങ്ങൾക്ക് എതിരായിട്ടുള്ളൊരു തീരുമാനമാണത്. അത് അരമന എന്തുകൊണ്ട് സ്വീകരിച്ചു എന്ന് എനിക്കറിയില്ല. അരമനയിലെ ചില വൈദികർ ഇപ്പോഴും അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന വൈദികരുണ്ട്. പക്ഷേ ഏതോ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും നമുക്കറിയാലോ, അൽമായരെക്കാളും കൂടുതൽ അരമന കണക്കിലെടുക്കുന്നത് വൈദികരെയാണ്.
ഉം, ഉം.
അപ്പോൾ വൈദികൻ്റെ അഭിപ്രായത്തിനോടൊപ്പം അരമന തീരുമാനം എടുത്തെന്നേ നമുക്ക് കരുതാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം വന്ന സ്ഥിതിക്ക് പിന്നീട് നമ്മൾ ഇതിന് ഒരു പ്രഹസനം പോലെ സമരം ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ സമരത്തിൽ നിന്ന് താൽക്കാലികമായി വിഡ്രോ ചെയ്ത്.
അർത്ഥമില്ല.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, പള്ളിയിൽ ഇടവകക്കാർ തമ്മിൽ അടിയുണ്ടാകരുത്. അതിനുള്ള ശ്രമം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഭയങ്കരമായിട്ട്. ഞാൻ ആ ദിവസം ഞാൻ ഇവരോട് പറഞ്ഞായിരുന്നു, പല രീതിയിൽ നമ്മളെ പ്രകോപിപ്പിക്കും, നമ്മ തല്ലുപിടുത്തത്തിലേക്ക് കൊണ്ടുവരുന്നത്. ബലം കാണിക്കാനാണെങ്കിൽ ഉണ്ടല്ല, അപ്പുറത്തെ എണ്ണോ ഇപ്പുറത്തെ എണ്ണോ എടുത്ത് ഞെട്ടിപ്പോവാ എന്ന് പറയണില്ല. പക്ഷേ ബലം കാണിക്കാനല്ല ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം വേണ്ടെന്ന് ഞാനടക്കം പറഞ്ഞാണ്. പിന്നെ ഇവർ ഈ സ്പ്ലിറ്റ് ചെയ്യണ പരിപാടി അത് ഇന്നും തന്നെ തുടങ്ങിയല്ല, കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അത് വിവരമില്ലാത്തവരുള്ളത് കൊണ്ടാണ് അത് സംഭവിക്കണത്. നമ്മുടെ കുടുംബത്തിൽ, എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരെ വിഭജിപ്പിക്കണമെങ്കിൽ അത് ഒരുത്തൻ വിവരമില്ലാത്തവൻ വേണം അതിൽ. അതുകൊണ്ടാണ് സംഭവം
അല്ല, ഈ ഔദ്യോഗിക ഭാരവാഹികൾ ഇടവകക്കാരുടെ അഭിപ്രായം എന്താണോ അത് നടത്തുവാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവര് ഓരോ ഘട്ടങ്ങളിലും അവരുടെ നിലപാട് മാറ്റി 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 ഇപ്പോൾ ഈ ഈ സമരസമിതി, ഇടവക ജനങ്ങൾ തെരഞ്ഞെടുത്ത സമരസമിതി പള്ളിക്കെതിരാണെന്നുള്ള റൂമർ പുറം ഗ്രൂപ്പുകളിൽ, പുറത്ത് സ്ഥലങ്ങളിൽ പ്രചരിപ്പിക്കാനുള്ള അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല.
മാറ്റി മാറ്റിക്കൊണ്ടിരിക്കണം. ഉണ്ട് ഉണ്ട് യെസ്. ആ
കാരണം പൊതുയോഗം തീരുമാനിക്കുന്നതിനനുസരിച്ച് മാത്രം സമരം നടത്തിക്കൊണ്ടുവന്ന ഒരു സമരസമിതി അതിനോട് ചേർന്ന് നിന്നവർ ഒരു ഘട്ടത്തിൽ പുറത്ത് ചെന്നിട്ട് ഇതിനെതിരായിട്ട് പറയുകയും നമ്മൾ വിമതന്മാരാണെന്നും നമ്മൾ പള്ളിക്കെതിരായി പ്രവർത്തിക്കുന്നവരാണെന്നുള്ള ആ അത് ഔദ്യോഗിക ഭാരവാഹികളും വികാരിയച്ഛനും പറയുമ്പോൾ പുറത്തുള്ള ആളുകൾ അതേ വിശ്വസിക്കുള്ളൂ.
നമ്മ മെട്രോ സ്റ്റേഷൻ എതിരാണെന്ന് പറയണേ CHEMBUMUKKU. അതെ അതെ അതെ,
പക്ഷെ നമ്മൾ ആ ഘട്ടത്തിൽ ഇത് ഇത് പള്ളിയും അരമനയും ഇത് കൊടുക്കാൻ തീരുമാനിച്ചു എന്നുള്ള അറിയിപ്പ് വന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിഡ്രോ ചെയ്യുക, നൂറ് ശതമാനം വിഡ്രോ ചെയ്യുക.
ഇത് സത്യം. ഉം. ഉം.
അത് തോൽവിയായിട്ട് പറഞ്ഞു നടക്കുന്ന ആളുകളുണ്ട്.
അതുണ്ട്, അത് അവരുടെ അവരുടെ ബുദ്ധി.
ആ പക്ഷേ അത് അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഉം.
ഇവിടുത്തെ ഈ റാമ്പിൽ നിന്ന് ഒരു മീറ്റർ ഒരു മീറ്റർ ഇരുപത് സെന്റിമീറ്റർ അപ്പുറത്ത് ഇട്ട കല്ല് നമ്മൾ പിഴുതു മാറ്റി അന്ന് സമരം ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പൊ സ്റ്റേഷൻ ഇവിടെ വന്നേനെ. ഇത് പതിമൂന്നര മീറ്ററിലേക്കും ചുരുങ്ങിയത് ഈ ഈ സമരം കാരണമാണ്. അത് ഈ സമരസമിതിയുടെ വിജയമല്ലേ? അതിലൊരുത്തനും പിതൃത്വം എടുക്കണ്ട. അത് ഈ സമരസമിതിയുടെ മാത്രം.
തീർച്ചയായിട്ടും.
അന്ന് ചങ്ക് പോലെ കേസെങ്കിൽ കേസ്, ജയിലെങ്കിൽ ജയിൽ എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് ഇട്ട ഒരു കല്ല്, റവന്യൂ അധികൃതർ ഇട്ട കല്ലുകൾ മുഴുവൻ പിഴുതു മാറ്റി ഒരു സമരത്തിന്റെ മുമ്പിൽ നിന്ന ആളുകളുടെ ചങ്കൂറ്റം കൊണ്ട് മാത്രമാണ്.
അതെ, തീർച്ചയായിട്ടും
ആ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ സമരം ഒരു ഒരു തോൽവിയാണെന്ന് ആർക്ക് പറയാൻ പറ്റും? നമ്മളെ സംബന്ധിച്ച് ഈ ഇരുപത് മീറ്റർ എന്നുള്ളത് പതിമൂന്നര പത്ത് മീറ്ററായി നമ്മൾ ചുരുക്കുമായിരുന്നു. ഇവരുടെ ഇരട്ട ഇരട്ടത്താപ്പ് നയം കൊണ്ട് മാത്രമാണ് അത് പതിമൂന്നര മീറ്ററിലേക്ക് വന്നത്. പത്ത് മീറ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും കൂടി സ്പേസ് കിട്ടുമായിരുന്നു. ഇനി ഇത് ബിൽഡിംഗ് പണിത് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഈ പള്ളിയുടെ അടുത്ത് പതിമൂന്നര മീറ്ററിൽ ബിൽഡിംഗ് വരുമ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞിരുന്നതെന്നും എന്താണ് നമ്മൾ ഉന്നയിച്ചിരുന്ന വിഷയം എന്നും ഇടവകക്കാർക്ക് മനസ്സിലാവും, ഈ പറയുന്ന ഭാരവാഹികൾക്ക് മനസ്സിലാവും.
കാണാം. അതെ. ഉം.
ഇവർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല.
പിന്നെ നമ്മുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മ പറഞ്ഞു കൊടുത്ത് തന്നെ നിന്നിട്ടുണ്ട്. അല്ലാണ്ട് അപ്പ കാണുന്ന ഓന്ത് പോലെ ഒന്നിന്റെ പോലെ കളർ മാറിയിട്ടില്ല.
നിലപാട് നമ്മൾ മാറ്റിയിട്ടില്ല. നമ്മൾ അന്ന് മുതൽ സ്വീകരിച്ച നിലപാട് മെട്രോ അപ്പുറത്തെ ഭൂവുടമകൾ സമ്മതമറിയിച്ച ഭൂമിയിലേക്ക് മാറ്റണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അല്ലാണ്ട് മെട്രോ സ്റ്റേഷൻ ഇവിടെ വരരുത് എന്ന് ഒരു കാരണവശാലും നമ്മൾ ആവശ്യപ്പെട്ടു, ഒരു ഘട്ടത്തിലും ആവശ്യപ്പെട്ടു.
ഒരു കാര്യം പറയണ്ട. അങ്ങനെ പറയണമെങ്കിൽ അത്രയും വിവരമില്ലാത്തവനായിരിക്കണം. എനിക്ക് പോലും ഈ മെട്രോ കയറിയിട്ട് എനിക്ക് എറണാകുളം അല്ലെങ്കിൽ കാക്കനാടും പോകണ്ടാണ്.
പിന്നെ ഈ ഈ മെട്രോയുടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് നമ്മളുടെ ഇടവകക്കാരാണ്.
പിന്നെ ആ അതെ അതെ
നമ്മളുടെ ഇടവകയിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും
മെട്രോ വേണ്ടാന്നൊരു നിലപാടെടുക്കാൻ പറ്റുമോ? ഇത് ഈ പറയുന്ന പോലെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ചിലരുടെ പേര് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ചില നീക്കങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്.
നടക്കണ്ട നടക്കണ്ട ഇപ്പോഴും നടക്കണ്ട നടക്കണം.
ആ അവിടെ കളക്ടറേറ്റിൽ പോയി ഡെപ്യൂട്ടി കളക്ടറെ കണ്ടു, അവർ ഇന്ന് വിടാന്ന് പറഞ്ഞു, നാളെ വിടാന്ന് പറഞ്ഞു, മറ്റന്നാ ഗസറ്റിൽ ഇത്
പക്ഷെ ഇത് ഇത് വിശ്വസിക്കാൻ ജനങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്.
ആ അല്ലൊരു ചെറിയ വിഭാഗമുള്ളൂ.
കാരണം ഒരു ഒരു ഫ്ലെക്സ് ഇവിടെ അല്ല.
പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഇടവക സമിതി അല്ലെങ്കിൽ ഇടവകയിലെ സമരസമിതി ഒരു ഘട്ടത്തിലും മെട്രോ സ്റ്റേഷൻ വേണ്ട എന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല.
യെസ്.
ആകെ തർക്കമുണ്ടായിരുന്നത് ഈ പള്ളിയോട് ചേർന്നുള്ള സ്ഥലത്തിൻ്റെ പേരിലാണ്. അപ്പുറത്തെ ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലം കൊടുക്കാമെന്ന് അന്നേ നമ്മൾ സമ്മതിച്ചിരുന്ന, അത് വേക്കൻ ലാൻഡായിട്ട് കിടക്കുന്നതാണ്, അത് പള്ളിയുടെ തന്നെ സ്ഥലമാണ്.
ഉം ഉം
അത് കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ട് ഇപ്പുറ ഇവർ തന്നെ പറഞ്ഞ ആവശ്യപ്രകാരം മന്ത്രിയും അല്ല എം എൽ എയും ശ്രീമതി ഉമാ തോമസും ശ്രീ ഹൈബി ഈഡനും ഒരുമിച്ച് വന്നിരുന്ന് ഈ ഭൂവുടമകളെ വിളിച്ച് മൂന്ന് ലാൻഡുകളും കൊടുക്കാമെന്ന് അവരോട് സമ്മതം അറിയിച്ചതൊക്കെ കെ എം ആർ എൽ ആവശ്യപ്പെട്ടിട്ടാണ്.
ഉം ഉം
അത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നിലപാട് മാറ്റുമ്പോഴാണ് നമുക്ക് സമരവീര്യം കൂടുന്നത്.
ഉം ഉം
ആ സമരവീര്യം തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മളൊക്കെ ഒരൊറ്റ നാടൻ ഭാഷയിൽ പറഞ്ഞ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവരായതുകൊണ്ട് ആ തുടക്കം മുതൽ രണ്ടായിരത്തി പതിനാറിൽ നമ്മളെടുത്ത നിലപാട് തന്നെയാണ് ഇന്നും നമ്മൾ നിൽക്കുന്നത്.
ആ, അതെ. ഉം ഉം ഉം.
ഈ നിലപാട് മാറ്റുന്നവരെ ഞാൻ ഈ പറയുന്ന ആ പഴഞ്ചൊല്ലിന് എതിരായിട്ടുള്ളവരായിരിക്കും, നമുക്കറിയാൻ വയ്യ.
അത് തീർച്ചയായിട്ടും അതാരാണെങ്കിലും അതെ. പിന്നെ
അപ്പൊ അത്രയാണ് ഈ കാര്യത്തിൽ പറയാനുള്ളൂ. ഒരു ഘട്ടത്തിലും പൊതുജനങ്ങൾ ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഒരു ഘട്ടത്തിലും പള്ളിയോ പള്ളി കമ്മിറ്റിയോ പള്ളിയിലുണ്ടായിരുന്ന വികാരിയച്ഛനോ സമരസമിതിയോ ചെമ്പുമുക്കിൽ നിന്ന് സ്റ്റേഷൻ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടേയില്ല.
യെസ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ എടുത്ത് ഞാൻ പറഞ്ഞാണ് നമ്മുടെ ചാനലിലൂടെ, ഇപ്പോൾ ELECTION ആണ് വരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുപ്രചാരണങ്ങളൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ നാട് നശിപ്പിക്കരുത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഇപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇട്ടവരെ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ സൈമൻ ചേട്ടൻ ഒരു ദിവസം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾ കയറാൻ പോണ സ്റ്റേഷൻ നമ്മുടെ ചെമ്പൂക്കിലായിരിക്കും.
ആയിരിക്കും.
സ്കൂളുകളും ജിയോജിത്ത് ബിൽഡിങ്ങും.
അതുമല്ല, ഇതൊക്കെ ഇത് സംശയമുള്ളവർക്ക് നേരിട്ട് വന്നാൽ ഏത് സമയത്തും സ്വാഗതം. ഇപ്പൊ ഷിജോനോട് പറഞ്ഞ നമ്പർ വാങ്ങിച്ചു, എല്ലാ രേഖകളും അടക്കം, ഫയൽഡ് രേഖകളും അടക്കം നിങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള എല്ലാ രേഖകളും നമ്മളുടെ കയ്യിലുണ്ട്.
അതെ, അത്രയും പോരെ. ആ അത് മാത്രം പോരെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. നമ്മ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം, അടുത്തൊരു വീഡിയോ ഇട്ട് ഞങ്ങൾ തരുന്നതാണ്.
എന്ത് വേണേലും ചോദിക്കാം, ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും.
പിന്നെ ഇവിടെ പള്ളിപ്പറമ്പിൽ നടന്ന പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഞാനത് ചെയ്തെന്ന് കാണിക്കാനല്ല, പക്ഷെ ഒരാൾ ചെയ്യണമല്ല. ഇവിടെ എന്താണ് ചീത്തവിളി ഇടി വരെ എത്തേണ്ട അവസ്ഥ വരെ എത്തിയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ലെറ്റർ ഞാൻ രണ്ട് പിതാക്കന്മാർക്ക്, ഇപ്പോൾ ഇരിക്കുന്ന രണ്ട് പിതാക്കന്മാർക്ക് ഞാൻ എൻ്റെ പേരിൽ അയച്ചായിരുന്നു. നിങ്ങളിതൊക്കെ അറിഞ്ഞിട്ട് എന്തുകൊണ്ട് കണ്ണടച്ച് അവിടെ ഇരിക്കുന്നു എന്ന് ചോദിച്ചത് ഇത് ഒരു സൂചന എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ. കൂടുതൽ ഞാൻ പറയണില്ല അതിനെക്കുറിച്ച്. പിന്നെ വേറെ എന്താണ് കുഞ്ഞു ചേട്ടാ പറയാനുള്ളത്? സൈമൻ ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതേ, ഇത് ശരിക്കും പറഞ്ഞാൽ അച്ഛനും പള്ളിയിലെ ഔദ്യോഗിക കമ്മിറ്റിക്കാരെല്ലാവരും പത്തായിരത്തി അഞ്ഞൂറോളം ഇടവക ജനങ്ങളെ മുന്നിൽ നിർത്തി മൈക്കൊക്കെ വെച്ച് കെട്ടി ഭയങ്കര ഒരു പ്രകടനം നടത്തി ഇവിടെ ഈ പള്ളി സ്ഥലം വിട്ടു തരില്ല എന്നുള്ള ഒരു ഓപ്ഷനിൽ.
ഉം.
ഒരു സുപ്രഭാതത്തിൽ ഇതിലൊന്നും പങ്കെടുക്കാത്ത, ഞാൻ അതിനകത്ത് പങ്കെടുക്കാത്ത ഒരാളാണ്.
ഉം.
ഒറ്റ ജാഥയിലോ ഒന്നിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. പക്ഷേ എൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയുടെ സ്ഥലം ഒഴിവാക്കി മറ്റേ സ്ഥലം എടുക്കുന്ന ഒരു കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരു സ്ഥലം എടുക്കണം എന്നുള്ളൊരു നിലപാട് തന്നെയായിരുന്നു. അത് അവരിനി കൊടുക്കൂലെന്ന് പറഞ്ഞെങ്കിൽ പള്ളി സ്ഥലം എടുക്കുക, അതായിരുന്നു എൻ്റെ നിലപാട്.
ഉം. ഉം.
ഈ ആൾക്കാരെല്ലാവരും ഒരു സുപ്രഭാതത്തിൽ മെട്രോ ക്ക് വേണ്ടി ഒരു പ്രത്യേക ഒരു കമ്മിറ്റി രൂപീകരിച്ച് സമരം നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി.
ഉം.
അപ്പോൾ ഈ സമരം നടത്തിയവർക്ക് എന്ത് നിലപാടാണുള്ളതെന്ന് എനിക്കറിയേണ്ടത്. കാരണം അവരുടെ വീഡിയോ അടക്കം പല മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതാണ്. ഈ ആൾക്കാരുടെ, ഈ പള്ളിയിലെ കമ്മിറ്റിക്കാരുമുണ്ട്, ഒരുപാട് ജനങ്ങളുണ്ട്. ഇവർ തന്നെയാണ് ഈ പള്ളിമുറ്റത്ത് കിടന്ന് ഈ അലിഗേഷൻ മുഴുവൻ ഉണ്ടാക്കിയത്. അച്ഛനെ ഇവിടെ നിന്ന് തല്ലി ഓടിച്ചു എന്നും പറഞ്ഞിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി. അച്ഛൻ ശരിക്കും സ്വയമേ ഇവിടുന്ന് വിട്ടുപോയതാണ്. അച്ഛനെ തല്ലി ഓടിച്ചുവെങ്കിൽ ഇവർ മേട തുറക്കുമ്പോഴത്തേക്ക് അച്ഛൻ മേടയിൽ വേണോ? അച്ഛൻ മേടയിലുണ്ടായില്ല. ഇവർ അതിന് മറുപടി പറയാനോ അത് എന്താണ് അതിൻ്റെ സത്യമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ ഇവരാരും തയ്യാറല്ല. ഇവരുടെയൊക്കെ ലക്ഷ്യം ഇങ്ങനെ കുറേ നാടകങ്ങൾ കളിച്ച് പല സ്വാർത്ഥ ലാഭങ്ങളും നേടുക എന്നുള്ളതാണ് ആയിരിക്കും.
മറ്റു ഗുണങ്ങളുണ്ടാവും അവർക്ക്. ഉം.
അത് ആയിക്കോട്ടെ, പക്ഷെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചിട്ട് വേണ്ട അത് ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ പിന്നിൽ കളിച്ചത് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിൻ്റെ വ്യക്തമായ രൂപം ഇന്നലെ പുറത്തു വന്നു. ഇതിൻ്റെ അകത്ത് ഒരാളെ മുന്നിൽ നിർത്തി ഏഹ് ELECTION ന് സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി അവർ അരമനയിൽ പോവുകയും പല കളി കളിക്കുകയും ചെയ്തു. നമ്മുടെ ഇടവകയിലെ കുറേ ആൾക്കാർ അതിന് കൂട്ടു നിൽക്കുകയും ചെയ്തു. അതിപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയെങ്കിലും ജനങ്ങൾ ഇതിൻ്റെ സത്യം മനസ്സിലാക്കണം.
ചേട്ടൻ എന്തെങ്കിലും പറയണ്ടോ?
ഒക്കെ കഴിഞ്ഞെല്ലാം ഇവരെല്ലാം പറഞ്ഞത്.
ഇല്ല. അപ്പൊ എന്തായാലും ബാബു ചേട്ടാ, എന്തായാലും സന്തോഷം. നമുക്ക് ഈ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി മാത്രമാണ് വീഡിയോ എടുത്തത്. പക്ഷെ ഇപ്പോഴും ഒരു ഓഫറും കൂടി ഇടണം. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഇടയിൽ കമന്റ് ചെയ്യാം. ഞങ്ങളത് അടുത്തൊരു വീഡിയോ ആയിട്ട്, കാരണം എല്ലാവരും കൂടി പല ടൈമിൽ ചെന്ന് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അല്ല, അങ്ങനെ ആണെങ്കിലും കുഴപ്പമില്ല, റെഡിയാണ്.
കുഴപ്പമില്ല. ഏഹ് എന്നാലേ ഞങ്ങൾ അതിൻ്റെ ആൻസർ തരുന്നതായിരിക്കും കേട്ടാ. അപ്പൊ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാവുന്നതാണ്. പക്ഷേ ഞാൻ പറയണത് നാട് നശിപ്പിക്കരുത്. മറ്റുള്ള പ്രചാരണങ്ങൾ കേട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്കും ചിന്തിക്കുക, സ്വയം എല്ലാവർക്കും ചിന്തിക്കാനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ട്.
അതല്ല, ദിവസവും കാണുന്ന ആൾക്കാരെ തമ്മിലടിപ്പിക്കാൻ എന്ത് ലാഭത്തിന് വേണ്ടിയാണെങ്കിലും തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരു കുറുക്കൻ്റെ
തമ്മിലടിപ്പിച്ച്
അല്ല, അത അതാണല്ലോ ഭിന്നിപ്പിച്ച് ഭരിക്കുക
അവസ്ഥ, ആ ആ
ഭിന്നിപ്പിച്ച് ഭരിക്കുക ആണ്.
എന്നുള്ളതാണല്ലോ നയം.
കുറുക്കൻ്റെ ഒരു സ്വഭാവം പള്ളിയിലുള്ളവരാണെങ്കിലും പൊതുസമൂഹത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളാണെങ്കിലും ചെയ്യരുത് എന്നൊരു അപേക്ഷ എനിക്കുണ്ട്.
ഞാൻ വേറൊരു കാര്യം ചോദിക്കണേണ്, ചെയ്യരുത്. ഈ പാർട്ടിക്കാരൊക്കെ അപ്പൊ ഇതിന് മുന്നേ ഇപ്പൊ ഒരു ആറ് ഏഴ് മാസമല്ലേ ആയുള്ളൂ ഇതിന്റെ കാര്യമായിട്ട് വന്നത്. ഇത് ഇന്ന് തുടങ്ങിയ സമരമാണോ?
അതെ അതെ,
ഇല്ലില്ലേ, പാർട്ടിക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല ഘട്ടങ്ങളിൽ നമ്മളെ നിവേദനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ പാർട്ടിക്കാരും നമ്മളെ ബി ജെ പി ഒഴികെ എല്ലാ പാർട്ടിക്കാരും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ വേണ്ടി ഇവിടുന്ന് നിവേദനം തയ്യാറാക്കി നമ്മളുടെ മേടയിൽ വന്ന് നിവേദനം വാങ്ങിച്ചു കൊണ്ടുപോയത് ഭരണപക്ഷ പാർട്ടിയാണ്.
അല്ല, ഈ ELECTION വന്നപ്പോ മാത്രം ഇങ്ങനെ എല്ലാം കൂടി ഒരു എനിക്ക് തോന്നണ നമ്മ
ELECTION സ്വാഭാവികമായിട്ടുണ്ടാകും.
അല്ല അത് അത് തന്നെയാണ്.
ആ
അത് എന്തെങ്കിലും ഒരു
ചില ഇതല്ലേ.
അതെ,
ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ
പ്രശ്നം ഉയർത്തി കാണിച്ചുകൊണ്ട്.
പിടിക്കുക.
വേണ്ടി എന്തായാലും കുറെ ശ്രമങ്ങൾ ഉണ്ടാവുമല്ലോ, അതിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി.
ആ എന്തായാലും അപ്പോൾ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടൊരു വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. പിന്നെ ELECTION ഒക്കെ സൂക്ഷിക്കുക. ഇപ്പോൾ വന്നവർ ചിലപ്പോൾ നാളെ ഇതേപോലെ പിന്നെയും മാറും.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരല്ല നമ്മൾ വിശ്വസിച്ച് ജയിപ്പിക്കേണ്ടത്. അതും കൂടി ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank you.